രാവിലത്തെ വലിയ തിരക്കൊക്കെ അങ്ങ് കുറഞ്ഞ് ഇനി കുറച്ച് പിള്ളേർ മാത്രമേ ഉള്ളൂ. അമ്മാരോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒമ്പതര കഴിയുമ്പോൾ ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഞങ്ങൾ പുതുപ്പള്ളി വരെ പോവുക. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും അമലും ഇന്നൊരു വണ്ടി നോക്കാനായിട്ട് പോവുക. ഓലക്സി കണ്ടു, കോണ്ടാക്ട് ചെയ്തു, റിപ്ലൈ കിട്ടി, എല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ വണ്ടി നോക്കാനായിട്ട് പോകുന്ന പരിപാടിയാണ് ഇന്ന്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ജിമ്മൊക്കെ അടിച്ചിറങ്ങി. അമലിനെ വിളിച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അമൽ മാൻവട്ടത്ത് നിപ്പുണ്ട്. ഞാൻ നേരെ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് മെഡിക്കൽ ഷോപ്പിലൊന്ന് കയറി. പിന്നെ കുറച്ചു നേരം അവരുമായിട്ട് സംസാരിച്ച് നിന്ന്, അവരെൻ്റെ കൂട്ടുകാരാ കേട്ടോ. പിന്നെ നേരെ വണ്ടി എടുത്തു അമലിനെ പിക്ക് ചെയ്യാനായിട്ട് പോയി. അവനാണെങ്കിൽ വീഡിയോയിൽ വരത്തില്ല. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് അപ്പോൾ ഓടും, അല്ലെ മുഖം പൊത്തി നടക്കും. അത് കാരണം പിന്നെ അവൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ നിന്നില്ല, പിന്നെ എടുക്കാന്ന് വെച്ച്. പിന്നെ ഞങ്ങൾ നേരെ പുതുപ്പള്ളി ചെന്നാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് വണ്ടി. സി ബി ആർ ഒത്തിരി ആഗ്രഹിച്ചൊരു വണ്ടിയായിരുന്നു കേട്ടോ. ഇത് വൺ ഫിഫ്റ്റി ആർ, അതാകുമ്പോൾ മൈലേജും ഉണ്ട്, കുഴപ്പമില്ലാത്ത പവറും ഉണ്ട്. എനിക്ക് ഡെയിലി യൂസ് ഉള്ളതല്ലേ. അപ്പം അമൽ അവിടെ കിടന്ന് പേപ്പറെല്ലാം പരിശോധിക്കുക. ഇത് ഡീസൻ്റായിട്ട് കൊണ്ടുവരുന്ന ഒരു വണ്ടി കേട്ടോ, ഒരു ചേട്ടൻ. ഇത് അധികം ഓടിയിട്ടില്ല ഈ വണ്ടി, കുറച്ച് ഓടാതൊക്കെ ഇരിക്കുമായിരുന്നു. സർവീസൊക്കെ കഴിഞ്ഞ് അങ്ങനെ കൊടുക്കാനായിട്ട് വെച്ചതാ. ആ ചേട്ടന് സ്കൂട്ടർ എന്തോ ഇലക്ട്രിക് സ്കൂട്ടർ എന്തോ വാങ്ങാൻ എന്താന്നാ പറഞ്ഞത്. ഞങ്ങൾ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്ത് വണ്ടി ഇഷ്ടപ്പെട്ടു. രണ്ടു കൂട്ടർക്കും നഷ്ടമില്ലാത്ത രീതിയിലൊരു പേയ്മെൻറ്റും പറഞ്ഞു. കൈയോടെ പൈസയും കൊടുത്തു. കുടുക്ക ഇട്ട് വെച്ചിരുന്ന പൈസയാണ് അത് അന്നേരം പൈസ കൊടുത്തു വണ്ടി എടുത്തു. ആ ചേട്ടൻ അവിടെ ഇരുന്ന് പൈസ എണ്ണിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് വേറെ ഒത്തിരി കോള് വരുന്നുണ്ട്, വണ്ടി പോയോ വണ്ടി പോയോ എന്ന് ചോദിച്ചു. അങ്ങനെ താക്കോലൊക്കെ കൈമാറി ഞങ്ങൾ കൈയൊക്കെ കൊടുത്ത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പുതുപ്പള്ളിക്ക് പോയി, അക്ഷയയിൽ പോയി. ആ ചേട്ടൻ അന്നേരം തന്നെ വണ്ടി പേരിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അക്ഷയ സെൻറ്ററിൽ പോയി വണ്ടി പേരിൽ നിന്നൊക്കെ മാറി. അന്നത്തെ ദിവസം മൊത്തം കറക്കമായിരുന്നു. കുറച്ച് സാധനമൊക്കെ മേടിക്കണമായിരുന്നു, എനിക്കെന്നെ നമ്പർ പ്ലേറ്റ് ഒക്കെ മാറണമായിരുന്നു. അങ്ങനെ ഒത്തിരി നാൾ കൂടി കോട്ടയത്ത് ശാസ്ത്ര റോഡിൽ കൂടെ ഒന്ന് നടക്കാൻ പറ്റി. കാരണം ഇവിടെയായിരുന്നു പത്ത് പന്ത്രണ്ട് കൊല്ലത്തോളം കോട്ടയത്തായിരുന്നു. അവിടുന്ന് പോന്നു കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടുള്ള പോക്കൊക്കെ ചുരുക്കമായിപ്പോയി. ജിമ്മും വീടുമായിട്ട് ഒതുങ്ങിപ്പോയി. ഈ സി ബി ആർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എൻ്റെ മനസ്സിൽ കയറിയതാ. അന്ന് മുതലുള്ളൊരു ആഗ്രഹമാണ്. അന്ന് അതിനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. ഇപ്പോൾ അത് ഉണ്ടായപ്പം എന്തായാലും കയ്യോടെ അങ്ങ് വാങ്ങി. സെക്കൻഡ് മതി, പുത്തനൊന്നും വേണ്ട, അത് അഹങ്കാരമായിപ്പോവും. പിന്നെ ഞങ്ങളവിടെ നേരെ കോടിമതയ്ക്ക് പോയി കേട്ടോ. കുറച്ച് സ്പെയർ വാങ്ങാനുണ്ടായിരുന്നു കൂട്ടുകാരൻ്റെ ഒരു കാറിനുമൊക്കെ ആയിട്ട്. പിന്നെ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. ഇതൊരു പുതിയ റെസ്റ്റോറൻ്റ് കേട്ടോ. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയയും നല്ല ആംബിയൻസ് അവിടെ കാണാനൊക്കെ നല്ല രസമാണ്. ഇവിടെ കയറണമെന്നോർത്തൊന്നും പോയതല്ല, പെട്ടെന്ന് കണ്ടപ്പോൾ നേരെ ഇങ്ങോട്ടും കയറി. കാരണം പാർക്കിംഗ് ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ, വണ്ടി ഇടാൻ നല്ല സൗകര്യമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് ബിരിയാണി പറഞ്ഞു. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുമായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളവിടെ നേരെ ഇറങ്ങി വണ്ടിക്ക് വേണ്ട എയർ ഫിൽറ്ററും ഓയിലും വാങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളവിടെ തിരിച്ച് കോന്നല്ലൂർ വന്ന് വണ്ടി സർവീസിന് കയറ്റി, ഡീസൽ വാഷ് ചെയ്ത് മൊത്തം ഷാമ്പു ഒക്കെ ഇട്ട് പതപ്പിച്ച് വണ്ടി സുന്ദര കുട്ടപ്പനാക്കി. അപ്പോൾ വണ്ടിയുടെ കളർ തന്നെ മാറി കേട്ടോ. നമ്പർ പ്ലേറ്റ് മാറിയപ്പോഴേ വണ്ടി നല്ല വൃത്തിയായി. മറ്റേതൊരുമാതിരി തുരുമ്പിച്ച് നാശമായിട്ടിരുന്ന രണ്ട് നമ്പർ പ്ലേറ്റ് ആയിരുന്നു.
കയ്യോടെ എല്ലാം അങ്ങ് ചെയ്ത്. പിന്നെ അതിന് സമയം വെക്കുകയില്ല. പിന്നെ ഓയിൽ മാറാനുണ്ട്, ഏ, പിന്നെ എയർ ഫിൽറ്ററും വെക്കാനുണ്ട്. അത് അമല് വീട്ടിൽ പോകുമ്പോഴത്തേക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമലിൻ്റെ വീട്ടിലിട്ട് അവൻ്റെ അത്യാവശ്യം ടൂളും കാര്യമെല്ലാം ഉണ്ട്. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് എന്തായാലും ഈ സാധിച്ചത്. നല്ലൊരു വണ്ടിയാണ് കിട്ടിയത് കേട്ടോ. വണ്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബായ്.